ഇത് ഞാനിത് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായിട്ട് കാണപ്പെടുന്ന ഒരു ഫ്രൂട്ടുമായിട്ടാണ്. കസ്റ്റാർഡ് ആപ്പിളെന്നോ സീതപ്പഴം എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇത് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ആൻറ്റി ഓക്സിഡൻസിൻ്റെയും ഫൈബർ അഥവാ നാരുകളുടെയും നല്ലൊരു കലവറയാണ്, റിച്ചാണ് ഇതിലൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകാനും ഡൈജഷൻ ദഹനം സുഗമമാക്കാനും പിന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന്, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, എല്ലിൻ്റെ ആരോഗ്യത്തിന്, അതുകൂടാതെ ത്വക്കിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, പിന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ഇതുകൊണ്ട് ഗുണമുണ്ട് ഫൈബർ ഉള്ളതുകൊണ്ട്. പിന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ സീതപ്പഴം. അപ്പോൾ ഈ സീതപ്പഴത്തിൻ്റെ ഗുണങ്ങൾ വിശദമായിട്ട് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഞാൻ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സീതപ്പഴം ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചിരുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. കഴിക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പഴുത്തൊരു സീതപ്പഴമാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൈകൊണ്ട് തന്നെ പൊട്ടിക്കാം കേട്ടോ. യെസ്, കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റൈലായിട്ട് കോരി കഴിക്കാം. പക്ഷേ ഞങ്ങൾ ഇത് കഴിക്കണമെന്ന് വെച്ചാൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ പെരുവിരലുണ്ടല്ലോ, ഇത് നമ്മുടെ ആയുധം. ഇതങ്ങോട്ട് ഇതിനുള്ളിലേക്ക് കയറ്റും. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. കുരു ഇങ്ങനെ മാറ്റുകയും ചെയ്യും. നന്നായിട്ട് പഴുത്തു, അതാ മൊത്തത്തിൽ ഇങ്ങനെ പൊടിഞ്ഞു പോയത്. നല്ല സ്വീറ്റാട്ടോ. അപ്പോൾ ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതെങ്കിലും നമ്മുടെ നാട്ടിൽ സുലഭമാണ്, കിട്ടിയാൽ വിട്ടുകളയണ്ട കേട്ടോ.